kripayude neram, ഇത് kripayude neram, ഇത് kripayude neram, ഇത് kripayude neram.
ഇന്ന് ലോകമെമ്പാടും ഞങ്ങളോടൊപ്പം ഈ ശുശ്രൂഷയിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ മീറ്റിങ്ങിൽ ഫേസ്ബുക്ക് ലൈവിലൂടെ, യൂട്യൂബ് ലൈവിലൂടെ, ടെലിവിഷൻ സ്ക്രീനിലൂടെയൊക്കെ ലൈവായിട്ട് ഞങ്ങളോടൊപ്പം ചേരുന്ന എല്ലാവരെയും ഈ മീറ്റിങ്ങിലേക്ക് വിശേഷാൽ വന്ദനം ചെയ്ത് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം ഇന്ന് മാത്രമല്ല, ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കേൾക്കാൻ പോകുന്ന വചനമാകയാൽ ഇന്ന് ആദ്യം കേൾക്കുമ്പം ഒരു തലക്കെട്ട്, ഒരു ടൈറ്റിൽ, ഒരു ഹെഡിങ് ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ പോകുന്ന കാര്യം കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. റോമർക്കെഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായത്തിലെ ഒരു വാക്യത്തിൽ നിന്നാണ് ഇന്നത്തെ ചിന്തകളെല്ലാം ഉരുത്തിരിയുന്നത്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലെ ഒരു വാക്യത്തിൽ നിന്നാണ് ഇന്നത്തെ ചിന്തകളെല്ലാം ഉരുത്തിരിയുന്നത്.
ആമേൻ.
ഞാൻ ആ വാക്യം നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവരാം. റോമർക്കെഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം, Romans 8:19. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം. ഞാൻ ആ വാക്യം ഇവിടെ വായിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് അത് പതിയുക. വായിച്ചു. യെസ്.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
The creation is waiting for the revealing of the sons of God. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ആകാംക്ഷയോടെ.
ഒന്നുകൂടെ ഞാൻ ആ വാക്ക് ആവർത്തിക്കാം. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ജസ്റ്റ് ആ വാക്യം ഒന്ന് തൊടുകയാണ്, കാരണം അതൊന്ന് പറഞ്ഞാലേ എനിക്ക് ബാക്കി അത് വിശദീകരിക്കാൻ പറ്റുകയുള്ളൂ. സൃഷ്ടി എന്നവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് മുഴുവൻ ലോകവുമാണ്. The whole creation, മുഴുവൻ ലോകവും. അടുത്ത നോക്കി, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ദൈവപുത്രന്മാർ എന്നവിടെ വിശേഷിപ്പിച്ചിരിക്കുന്ന ആരെയാണെന്നറിയാമോ?
വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ദൈവമക്കളെയാണ്. ദൈവമക്കൾ എന്നുള്ളതിൻ്റെ വേറൊരു വാക്കാണെന്ത്? ദൈവപുത്രന്മാർ. ദൈവപുത്രനാരാ? യേശു. അപ്പൊ ദൈവപുത്രന്മാരാരാ?
നമ്മൾ
ദൈവപുത്രൻ എന്ന് വിളിച്ച യേശുവിനെ ആണെങ്കിൽ ദൈവപുത്രന്മാരെന്ന് വിളിച്ചിരിക്കുന്ന ആരെയാ? നമ്മൾ. കാൺമീൻ നാം ദൈവത്തിൻ്റെ മക്കളെന്ന്, ദൈവത്തിൻ്റെ പുത്രനെന്ന്, പുത്രന്മാരെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം പ്രദർശിപ്പിച്ചിരിക്കുന്നു. നാം ആ സ്നേഹത്തിലാകുന്നു. സോ ഈ വാക്യം നിങ്ങൾ നിങ്ങളുടെ ഉള്ളത്തിലൊന്ന് എഴുതിക്കേ.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ, അതായത് നമ്മുടെ
ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
വെളിപ്പാട്. യോഹന്നാൻ എഴുതിയ വെളിപ്പാടിന്റെ കാര്യമല്ല അവിടെ പറയുന്നത്. പിന്നെയോ വെളിപ്പെടലിനെ, മാനിഫെസ്റ്റേഷൻ. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ദൈവപുത്രന്മാര് വെളിപ്പെട്ട് വരുന്നത് കാത്ത് സൃഷ്ടിയിരിക്കുന്നു. എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ ഞാൻ ഇനി ഇത് വിശദീകരിക്കണോ? വേണേ ഒന്നുകൂടെ ഒരു വാക്ക് പറയാം ഞാൻ. സൃഷ്ടി ദൈവപുത്രന്മാര് വെളിപ്പെട്ട് വരുന്നത് കാത്തിരിക്കുന്നു. ഒന്നുകൂടെ ആ വാക്യം വായിച്ചിട്ട് അങ്ങ് വിട്ടോ മോനെ ആ വാക്ക്. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 17-ാം 19-ാമത്തെ വാക്യം.
സൃഷ്ടി 19-ാമത്തെ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അപ്പം ഇനി സൃഷ്ടിക്ക് മീതെ അല്ലെങ്കിൽ ലോകത്തിന് മീതെ സംഭവിക്കേണ്ടതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യമാണ് ഈ വാക്യം. എന്തിനു വേണ്ടിയാണ് ലോകം ഇനി വെയിറ്റ് ചെയ്യുന്നത്? എന്താണ് ഇനി ലോകത്തെ സംഭവിക്കാനുള്ളത്? ഈ രണ്ട് ചോദ്യത്തിനുമുള്ള ഉത്തരം ഈ വാക്യത്തിലുണ്ട്. ഇനി ലോകം വെയിറ്റ് ചെയ്യുന്നതും ലോകത്തിൽ ഇനി സംഭവിക്കാനുള്ളതുമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്, ദൈവപുത്രന്മാരുടെ വെളിപ്പാട്. ഒന്ന് ചേർന്ന് പറഞ്ഞ്, ദൈവപുത്രന്മാരുടെ വെളിപ്പാട്. എന്തിനാണ് സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? താഴത്തെ വാക്യം ഒന്ന് വായിച്ചാൽ നിങ്ങൾക്കത് കുറച്ചുകൂടെ വ്യക്തമാകും. 20-ാമത്തെ വാക്യം, റോമർ 8:20.
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള
ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള അപ്പൊ ഇതാണ് കാത്തിരിക്കാൻ കാര്യം.
വിടുതലും.
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിന്റെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. Subjected under the bondage, subject under the bondage. സൃഷ്ടി ഇന്ന് ദ്രവത്വത്തിന്റെ കീഴിൽ കിടക്കുകയാണ്. ഇവയ്ക്കൊരു സ്വാതന്ത്ര്യം ആവശ്യമുണ്ട്. അതാ ആ രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കൾക്ക് കിട്ടിയ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ
മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
കണ്ടോ, മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പൊ സർവഭൂമിയും അല്ലെങ്കിൽ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ കാത്തിരിക്കുന്നതിൻ്റെ കാരണം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദൈവമക്കൾക്ക് കിട്ടിയത് സൃഷ്ടിക്ക് കിട്ടിയിട്ടില്ല. സൃഷ്ടിക്കത് കിട്ടുമോ എന്ന് വിചാരിച്ചാണ് സൃഷ്ടി കാത്തിരിക്കുന്നത്. ആരിലൂടെയാ അത് കിട്ടുന്നത്? ദൈവപുത്രന്മാരിലൂടെയാ അത് കിട്ടുന്നത്.
എന്താ സൃഷ്ടിക്ക് കിട്ടി, എന്താ ദൈവപുത്രന്മാർക്ക് കിട്ടിയത്? ദൈവപുത്രന്മാർക്ക് കിട്ടിയത് തേജസ്സാകുന്ന സ്വാതന്ത്ര്യമാണ്. ആ വാക്യത്തിൽ കണ്ടില്ലേ? ദൈവമക്കളുടെ, 20-ാമത്തെ വാക്യം, ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും
ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
പ്രാപിക്കുമെന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. Subjected under vanity. മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. Submitted under vanity. മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ് എന്ത്? സൃഷ്ടി. അപ്പോഴും വിത്ത് അൻ ഏണസ്റ്റ് എക്സ്പെക്ടേഷൻ, ഒരു മഹാപ്രതീക്ഷയോടെയാണ് സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൻ്റെ കീഴിലിരിക്കുന്നത്. എന്താണ് ആ പ്രതീക്ഷയെന്നറിയാമോ? ദൈവമക്കൾക്ക് കിട്ടിയത് ഞങ്ങൾക്ക് കിട്ടുമോ എന്നതാണ് ആ പ്രതീക്ഷ. ദൈവമക്കൾക്ക് എന്നാ കിട്ടി? സൃഷ്ടിക്കിനി ദൈവമക്കളിലൂടെ കിട്ടാൻ പോകുന്നത് എന്ത്? ഇത് രണ്ടും കൂടെ മാത്രമേ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. ദൈവമക്കൾക്ക് കിട്ടിയത് എന്നാന്ന് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ റോമർ 8:1 മുതലും തുടങ്ങിക്കോ. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
പാപത്തിന്റെ മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ
ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിന് സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും നിമിത്തവും അയച്ചു,
ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
ശിക്ഷ വിധിച്ചു.
ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ.
ആത്മാവിനെ അത്രേ നിവൃത്തിയാക്കേണ്ടതിന് തന്നെ
നോക്കിയാ വാക്യം ഇങ്ങനെ പോവാ. അപ്പൊ റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവമക്കൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാവും. ദൈവമക്കൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടിയ തേജസ്സാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം അവരുടെ തേജസ്സിലാണ്. എന്നത് അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം താഴേക്ക് വായിക്കുമ്പോൾ പറയുക, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, പിന്നെയോ അറിയാവുന്നവർ ചേർന്ന് പറഞ്ഞു, പിന്നെയോ പിന്നെ ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, പിന്നെയോ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വന്തം പുത്രൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്.
നാം അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന സ്വന്തം പുത്രന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്.
ഹല്ലേലൂയ. ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വന്തം പുത്രത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അപ്പൊ ഇതാണ് ദൈവമക്കൾക്ക് കിട്ടിയത്. എന്ത്? സ്വപുത്രന്റെ ആത്മാവ്. ഒന്ന് ചേർന്ന് പറഞ്ഞേ, സ്വപുത്രന്റെ ആത്മാവ്.
ആത്മാവ്.
ഞാൻ അതിങ്ങനെ കൂടെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുമായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ കൈകളിൽ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്താണ് പുത്രനായ ദൈവം ജീവൻ ഭൂമിയിൽ അവസാനിപ്പിച്ചത്. ആ ആത്മാവിനെയാണ്, പുത്രൻ്റെ ആത്മാവിനെയാണ് പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത പുത്രൻ്റെ ആത്മാവിനെയാണ് വിശ്വസിക്കുന്നവരുടെ ഉള്ളങ്ങളിൽ പിതാവ് അയക്കുന്നത്.
ഹല്ലേലൂയ. പുത്രൻ്റെ ആത്മാവിനെ എനിക്കും നിങ്ങൾക്കും അയച്ചത് കൊണ്ടാണ് എനിക്ക് നിങ്ങൾക്കും പുത്രത്വം കിട്ടിയത്. ഒന്ന് ചേർന്ന് പറഞ്ഞ്, പുത്രത്വം കിട്ടിയത്. ഒന്നുകൂടെ പറഞ്ഞ്, പുത്രത്വം ലഭിച്ചത്.
പുത്രത്വം ലഭിച്ചത്.
ഹല്ലേലൂയ. ഈ പുത്രത്വം ലഭിച്ചപ്പോൾ നമുക്ക് തേജസ്സിൻ്റെ ഒരു സ്വാതന്ത്ര്യം ലഭിച്ചു. യേശുക്രിസ്തുവിലായ മുഴുവൻ പേരോട് ഞാൻ പറയാം, നിങ്ങൾ ശാപത്തിൻ്റെ കീഴിലല്ല, നിങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ കീഴിലാണ്. ഒരാൾക്ക് കരം കൊടുത്ത് പറഞ്ഞു, യേശുവിലായ നിങ്ങൾക്ക് ശാപമില്ല, നിങ്ങൾ യേശുക്രിസ്തുവിലായവർ സ്വതന്ത്രരാണ്.
യേശുവിലായ നിങ്ങൾക്ക് ശാപമില്ല, സ്വാതന്ത്രരാണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് വചനം പറയുന്നത് സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. കരമുയർത്തി ഒന്ന് പറഞ്ഞേ, സ്വാതന്ത്ര്യത്തിനായിട്ട്, ബന്ധനത്തിനായിട്ട് യേശു എന്നെ സ്വതന്ത്രനാക്കിയെന്നല്ല, സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു എന്നെ സ്വതന്ത്രനാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
അപ്പൊ ദൈവമക്കൾക്ക് ഇത് കിട്ടി, ദൈവമക്കൾക്ക് ഇത് കിട്ടി. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം, റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം. 9-ാം അധ്യായത്തിൽ അത്രയും കൂട്ടണ്ട, എന്നാൽ 10-ാം അധ്യായത്തിൽ ഒത്തിരി കൂട്ടിക്കും. അവിടെ ഇത് വിശദീകരിക്കുകയാണ്. ദൈവമക്കൾക്ക് ഒരു കാര്യം കിട്ടി. ദൈവമക്കൾക്ക് കിട്ടിയത് തന്നെ തേജസ്സാണ് സ്വാതന്ത്ര്യം. എവിടുന്ന് കിട്ടി? ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്ന് കിട്ടി. നമ്മളെല്ലാവരും ദാസന്മാരായിരുന്നു. അപ്പാ പിതാവേ എന്ന് വിളിക്കാൻ വേണ്ടി സ്വന്തം പുത്രൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. സ്വന്തം പുത്രൻ്റെ ആത്മാവിനെ കിട്ടിയോണ്ട് നമുക്ക് അപ്പാ എന്ന് വിളിക്കാൻ പറ്റി. അങ്ങനെ ദാസ്യത്വത്തിൽ നിന്ന് നാം എവിടെ വന്നു? പുത്രത്വത്തിൽ വന്നു. നമ്മളെ വന്നിട്ടുള്ളൂ, ലോകം വന്നിട്ടില്ല. എത്ര പേർക്ക് മനസ്സിലാകുന്നു ഞാൻ പറയുന്നത്? നമ്മളെ വന്നിട്ടുള്ളൂ, ലോകം വന്നിട്ടില്ല. വിശ്വസിക്കുന്നവരെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവർ വന്നിട്ടില്ല. മറ്റു വാക്കി പറഞ്ഞാൽ ലോകം വന്നിട്ടില്ല, ലോകത്തിലുള്ളവർ വന്നിട്ടില്ല, വിശ്വസിക്കുന്ന ഒരു സമൂഹം അങ്ങനെ വന്നു കഴിഞ്ഞു. എന്ത് വന്നു കഴിഞ്ഞു? സ്വാതന്ത്ര്യത്തിൽ വന്നു കഴിഞ്ഞു. ഹല്ലേലൂയ. ഇനി ഈ സ്വാതന്ത്ര്യത്തിൽ വന്നവരുടെ വെളിപ്പാടിനെ ഞാനിപ്പോൾ പറഞ്ഞ കൂടുതൽ മനസ്സിലാവുമെന്ന് ചിന്തിക്കുന്നു. ഈ സ്വാതന്ത്ര്യത്തിൽ വന്നവരുടെ വെളിപ്പാടാണ് ഇനി നടക്കേണ്ടത്. ഈ സ്വാതന്ത്ര്യത്തിൽ വന്നവർ ഇനി വെളിപ്പെടുക ചെയ്യേണ്ടത്. ഈ സ്വാതന്ത്ര്യത്തിൽ വന്നവര് വെളിപ്പെടുമ്പോൾ ദ്രവത്വത്തിൻ്റെ ദാസ്യത്വം പൊട്ടിമാറുമെന്നാണ് കർത്താവ് സൃഷ്ടിയോട് വാക്ക് പറഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടെ ഞാൻ പറയണോ? ഒന്നുകൂടെ ഞാൻ പറയണോ? സൃഷ്ടി ബന്ധനത്തിന്റെ കീഴിലായി പോയല്ലോ. നിങ്ങൾക്കറിയാം, ശാപം ഭൂമിയുടെ മേൽ വീണപ്പോൾ അതുവരെ ഇല്ലായിരുന്ന മുള്ളും പറക്കാരയും അവിടെ ഉണ്ടായി എന്ന് മാത്രമല്ല, മണ്ണ് വിളവ് തരാത്ത മണ്ണായി മാറി, ശപിക്കപ്പെട്ട ഭൂമിയായി മാറി. ഓരോ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരുമായിട്ട് ഞാൻ ഇടപെടാറുണ്ട്. കർഷകരുമായിട്ട് ഇടപെടുമ്പോൾ അവർ പറയാറുള്ള വാക്കിതാണ്, എൻ്റെ ബ്രദറെ, കാർഷിക മേഖല മുഴുവൻ മൂക്കുകുത്തി നഷ്ടത്തിലാണ്. കാരണം വേറൊന്നുമല്ല, മണ്ണ് പഴയതുപോലെ ഫലം തരുന്നില്ല. എല്ലാ മേഖലയിലും ആ ശാപം ബാധിച്ചു. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ശാപത്തെ തീർക്കാനാണ് ദൈവപുത്രന്മാരുടെ വെളിപ്പാട് ഭൂമിയിൽ ആവശ്യമായിട്ടുള്ളത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ഈ ശാപത്തെ തീർക്കാനാണ് ദൈവപുത്രന്മാരുടെ വെളിപ്പാട് ഭൂമിയിൽ ആവശ്യമായിട്ടുള്ളത്. ഇനി ഞാൻ റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 19ഉം 20ഉം വാക്യം ഒന്നുകൂടെ ഒന്ന് വായിക്കാം. അന്നേരം നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാകും. സൃഷ്ടി
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
Whole creation is waiting for the revealing of the sons of God. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ സൃഷ്ടി ആകാംക്ഷയോടെ, ഒന്ന് പറഞ്ഞ ആ വാക്ക്, ആകാംക്ഷയോടെ.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
എപ്പോൾ കിട്ടും എന്നുള്ള ചിന്തയില്ല, എന്നാൽ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലാണ് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. ഇതുപോലെ സൃഷ്ടി നോക്കിയിരിക്കുക. എന്തിനാണെന്നറിയോ? രക്ഷ സ്വീകരിച്ച ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ. എന്തിനു വേണ്ടി ആ ഭൂമി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്നത്? സൃഷ്ടിക്ക് ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യം വേണം.
ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള
ആ സ്വാതന്ത്ര്യം ആരുടെ സ്വാതന്ത്ര്യമാണെന്നറിയോ? ദൈവമക്കൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യം. മറ്റു വാക്കി പറഞ്ഞാൽ സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് സ്വതന്ത്രമാണെങ്കിൽ തേജസ്സിൻ്റെ സ്വാതന്ത്ര്യം കിട്ടിയ ദൈവമക്കൾ എഴുന്നേൽക്കണം. ദൈവമക്കളിലൂടെ മാത്രമാണ് ആ സ്വാതന്ത്ര്യം ഭൂമിയിൽ വെളിപ്പെടുന്നത്. ആ തൊട്ട് താഴത്തെ വാക്യോടൊന്ന് വായിച്ചാൽ അത് ലിങ്ക് ചെയ്ത് ഒന്നെടുത്തു, അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവും. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ
വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അടുത്ത വാക്ക് നോക്കി, മനഃപൂർവ്വമല്ല സൃഷ്ടി ദ്രവത്വത്തിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞിരിക്കുന്ന അല്ല.
മനഃപൂർവമായിട്ടല്ല,
സൃഷ്ടിക്കും ഈ ദ്രവിച്ചു പോകുന്ന ദ്രവത്വം, അദ്രവത്വം, മോർട്ടാലിറ്റി, ഇമ്മോർട്ടാലിറ്റി, അത് അറിയാവുന്നവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു. ഈ ദ്രവത്വം എന്നുള്ള മലയാളം വാക്ക് ചിലപ്പം എല്ലാവർക്കും അങ്ങ് വിശദമാകുകയില്ല. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? സൃഷ്ടിക്കൊരു സ്വാതന്ത്ര്യം കിട്ടണം. സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ആ സ്വാതന്ത്ര്യം ഉള്ളത് ദൈവപുത്രന്മാരുടെ കയ്യിലാണ്. ഈ ദൈവപുത്രന്മാരൊന്ന് വെളിപ്പെട്ട് വരുന്നത് കാത്ത് സൃഷ്ടിയിരിക്കുകയാണ്. എന്തിനാ അങ്ങനെ സൃഷ്ടിയിരിക്കുന്നതെന്നറിയാമോ? തൊട്ട് താഴത്തെ വാക്യം നമ്മളിപ്പോൾ വായിച്ചില്ലേ? അതിനെ കീഴ്പ്പെടുത്തിയവൻ്റെ,
അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
നമ്മൾ ഒരു വാക്യം കൂടെ കയറി മേളിലൊന്ന് കയറി വായിച്ചേ, ഒരു വാക്കൂടെ.
മനഃപൂർവമായിട്ടല്ല,
മനഃപൂർവ്വം സൃഷ്ടിക്ക് ഇഷ്ടമില്ല. മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്? സൃഷ്ടിക്ക് ഇഷ്ടമില്ല. ഈ ദ്രവാവസ്ഥയിൽ കിടക്കാൻ സൃഷ്ടിക്ക് ഇഷ്ടമില്ല. എന്നിട്ടും സൃഷ്ടി ഈ ദ്രവിക്കുന്ന അവസ്ഥ കിടക്കുന്നതിൻ്റെ ഉദ്ദേശം ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ദൈവമക്കളൊന്ന് വെളിപ്പെടുന്നത് വരെ ഉള്ളല്ലോ ഈ കഷ്ടം എന്നോർത്താണ് സൃഷ്ടി ദൈവം ഈ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത്. മായ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിലനിൽപ്പില്ലാത്തതാണ്. നിലനിൽപ്പില്ലാത്തതിൻ്റെ കീഴിൽ ഭൂമി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ദൈവപുത്രന്മാരൊന്ന് വെളിപ്പെട്ട് വരുന്ന കാണാൻ. മനഃപൂർവ്വമായിട്ടല്ല. അടുത്ത വാക്ക് നോക്കിയേ, മനഃപൂർവ്വമായിട്ടല്ല.
മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ.
ആരായി കീഴ്പ്പെടുത്തിയവൻ? ആരാ കീഴ്പ്പെടുത്തിയവൻ? അറിയാവുന്നവർ പറഞ്ഞേ. വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സിംഹാസനങ്ങളാകട്ടെ, ഇപ്പോൾ ഉള്ളതാകട്ടെ, വരുവാനുള്ളതാകട്ടെ, സകല ദൃശ്യമാകട്ടെ അദൃശ്യമാകട്ടെ, സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും ഉളവായി.
വരുവാനുള്ള ദൃശ്യമായതാകട്ടെ അദൃശ്യമാകട്ടെ അവനായിക്കൊണ്ട് ഉളവായി മീതെ എല്ലാറ്റിനും മീതെ.
അവൻ സകലത്തിനും മീതെ എല്ലാത്തിൻ്റെയും തല.
അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ആ ആശയം മനസ്സിലായി കാണുമല്ലോ. എന്താ ഇവിടെ വിശദീകരിക്കുന്നത്, എന്താ ഇവിടെ വിശദീകരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്താ ഇവിടെ വിശദീകരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഉള്ളിൽ എഴുതി വെച്ചോണം ഞാൻ ഈ പറയുന്നത്. സൃഷ്ടി കാത്തിരിക്കുന്നത് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെയാണ്. ആ ദൈവപുത്രന്മാർ വേറെ ആരുമല്ല, നിങ്ങൾ ഞാനും. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, നിങ്ങൾ ഞാനുമാണ് ആ ദൈവപുത്രന്മാർ.
ഹല്ലേലൂയ.
നിങ്ങളുടെ എൻ്റെയും വെളിപ്പാടിനെയാണ് സർവ്വ സൃഷ്ടിയും ഈറ്റുനോവോടെ കാത്തിരിക്കുന്നത്, ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
ആമേൻ.
ഈ വെളിപ്പാടിൻ്റെ സമയമാണ് ഈ നാളുകൾ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഈ നാളുകൾ ആ സൃഷ്ടിയെ ദ്രവത്വത്തിൻ്റെ ദാസ്യത്തെ ഒരു കൽപ്പനയുണ്ടായിരുന്നു. അതാണ് ഞാൻ എംഫസൈസ് ചെയ്യാൻ ആഗ്രഹം. ഒരു കൽപ്പനയുണ്ടായിരുന്നു. എന്നായിരുന്നു കൽപ്പന? സൃഷ്ടിയോടൊരു കൽപ്പന കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾ വരും, നിങ്ങളുടെ ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രമാക്കാൻ ശക്തിയുള്ള അധികാരികളായ ചിലർ വരും. അന്നത് പറഞ്ഞതുകൊണ്ട് സൃഷ്ടി ഈറ്റുനോവോടെ കാത്തിരിക്കുക, ആകാംക്ഷയോടെ കാത്തിരിക്കുക. ആരുടെ? ദൈവപുത്രന്മാരുടെ അറൈവൽ, ദൈവപുത്രന്മാരുടെ റിവീലിംഗ്. ദൈവപുത്രന്മാർ എപ്പോഴാണ് വെളിപ്പെട്ട് വന്ന് ഞങ്ങളെ സ്വതന്ത്രമാക്കുന്നതെന്ന് ചോദിച്ച് സർവ്വഭൂമിയും ഇരിക്കുക. അപ്പം ഭൂമിയിൽ ഇനി സംഭവിക്കാനുള്ളത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മിലൂടെ ദൈവം ചെയ്തെടുക്കുന്നത്, ഇന്ന് ഇത് ഞാൻ ഈ വചനം പറയുമ്പോൾ നമ്മിലൂടെ കർത്താവ് ചെയ്തെടുക്കുന്നത് എന്താണെന്നറിയോ? ദൈവപുത്രന്മാരെ ദൈവം ഭൂമിയിൽ വെളിപ്പെടുത്തുക. എന്തിനാണെന്നറിയോ? വേറെ ഒന്നിനും വേണ്ടിയല്ല, ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് ഇതിനെ ഒന്ന് റിക്കവർ ചെയ്യണം. ഇതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടി കർത്താവ് കൽപ്പിച്ചിരിക്കുകയാണ്, ഞാനിതിൻ്റെ കെട്ടുകളെ അഴിക്കുന്നത് ദൈവപുത്രന്മാരിലൂടെയാണ്. ഓ, ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ.
ഹല്ലേലൂയ.
ദൈവപുത്രന്മാരിലൂടെയാണ്. ആ ദൈവപുത്രന്മാർ വരുന്നത് കാണാൻ എല്ലാ ഫീൽഡും കാത്തിരിക്കുകയാണ്. നിങ്ങൾ ചിലർ പറയുന്നുണ്ടാവും, എഡ്യൂക്കേഷൻ ഫീൽഡ് ഭയങ്കര പൊല്യൂട്ടഡാ ബ്രദറെ, ഞങ്ങളുടെ കുഞ്ഞിന് നല്ല മാർക്കുണ്ടായിരുന്നു, പക്ഷേ ഡൊണേഷൻ കൊടുക്കാൻ കാശില്ല, അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിന് അഡ്മിഷൻ കിട്ടിയില്ല. ആണ്ടേ അപ്പുറത്തെ ധനികൻ്റെ മകന് ഒരു മാർക്കും ഇല്ലായിരുന്നു, പക്ഷെ കാശ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങി. പഠിക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല നിലയിൽ എത്താൻ പറ്റുന്നില്ല. ഒരു കഴിവില്ലാത്ത കാശുള്ളവൻ്റെ കുഞ്ഞുങ്ങൾ വലിയ നിലയിലെത്തുന്നു. സമൂഹത്തിൽ ഇതുപോലുള്ള മൂല്യച്യുതികൾ, അധപ്പതനങ്ങൾ ഒരുപാടുണ്ട്. ഇതിനെ എല്ലാം നോക്കി സഹിച്ചും പുറത്തും ഇത്രയും നാൾ ഇരുന്നില്ലേ? എന്നാൽ ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഇത് മാറാത്തതിൻ്റെ കാരണം നിങ്ങളാരാന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളായിരിക്കുന്നിടത്ത് വെളിപ്പെടാത്തത് കൊണ്ടാണ് ഇത് അവശേഷിക്കുന്നത്. നിങ്ങളൊന്ന് വെളിപ്പെട്ടാൽ ഈ ദാസ്യത്വത്തിന് പിന്നെ പിന്തുടരാൻ അധികാരമില്ല, ഈ സ്ലേവറിക്ക് പിന്നെ പിന്തുടരാൻ അനുവാദമില്ല. അത് പൊട്ടി മാറുക തന്നെ ചെയ്യും. ഈ നാളുകൾ ഏതിൻ്റെ നാളുകളാണെന്നറിയാമോ? ദൈവപുത്രന്മാർ മഹാതേജസ്സോടെ ഭൂമിയെ വാഴാൻ എഴുന്നേൽക്കുന്ന നാളുകളാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. എഡ്യൂക്കേഷൻ ഫീൽഡല്ല, എല്ലാ മേഖലയും, എല്ലാ മേഖലയും. ആരോഗ്യ പരിരക്ഷണ മേഖലയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ?
ആരോഗ്യ പരിരക്ഷണ മേഖലകൾ മുഴുവൻ ഏറ്റവും വികലമായിരിക്കുന്നു. ചെറിയ വിലയ്ക്ക് കൊടുക്കേണ്ട മരുന്ന് ഇന്ന് തീ വില കൊടുത്താൽ നമ്മൾ വാങ്ങുന്നത്. കാരണം ഈ മരുന്ന് കമ്പനികളെല്ലാം കുത്തക മുതലാളികളുടെ കൈകളിലായിരിക്കുന്നു. ആ ഫീൽഡിലൊക്കെ അറിയാവുന്നൊരു ഞാൻ സംസാരിക്കാറുണ്ട്. ചെറുകിട മരുന്ന് നിർമ്മാണ യൂണിറ്റുകളെ മുഴുവൻ വൻകിട മരുന്ന് നിർമ്മാണ യൂണിറ്റുകൾ വിഴുങ്ങിക്കഴിഞ്ഞു. വലിയ മാഫിയ മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് സാധാരണക്കാരന് ഇവിടെ തുച്ഛമായ വിലയ്ക്ക് ചികിത്സ എടുക്കുവാൻ കഴിയുന്നില്ല. ഒരു ഹോസ്പിറ്റലിൽ പോകാൻ നിവൃത്തിയില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ആധാരം പണയം വെച്ചിട്ടേ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അതുപോലുള്ള ഗതികേട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടില്ലാത്ത തുകകളൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. ആ മേഖല പൊല്യൂട്ടഡാണ്. ആ ആശുപത്രി വരാന്തയിൽ ഇറങ്ങി നിന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവമേ ഇതെന്തോ പൈസയാ, തീവട്ടി കൊള്ളയാ. പക്ഷെ ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ എന്നിലുള്ള അഭിഷേകത്തോടെ വെളിപ്പെടാത്ത കൊണ്ടാ ഈ ഫീൽഡ് ഇങ്ങനെ പൊല്യൂട്ടഡായിട്ട് കിടക്കുന്നത്. ഇതിനെ മാറ്റാൻ എനിക്ക് അധികാരമുണ്ടെന്ന് എത്ര പേര് മനസ്സിലാക്കുന്നു? കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഞാൻ പറയാം, ലോകത്തിൻ്റെ നാശത്തിൻ്റെ വക്കിൽ നിന്ന് ലോകത്തെ രക്ഷിപ്പാൻ കഴിവുള്ള ഏക ഗ്രൂപ്പ് ആരാന്നറിയാമോ? ദൈവപുത്രന്മാരുടെ സമൂഹമാണ്. ദൈവപുത്രന്മാരുടെ വെളിപ്പാടാണ്. ഹല്ലേലൂയ. പക്ഷെ എന്തുകൊണ്ടോ ദൈവപുത്രന്മാർക്ക് ഭൂമിയിൽ വെളിപ്പെടുന്നതിനെ കുറിച്ച് ഒരു പഠിപ്പീര് ഇതുവരെ കേട്ടിട്ടില്ല. ദൈവപുത്രന്മാരെല്ലാം കൂടെ പൂട്ടിക്കെട്ടി മേളോട്ട് പോകാനിരിക്കുക. ഹല്ലേലൂയ. ദൈവപുത്രന്മാർ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും വേണ്ട, ഞങ്ങളുടെ അന്യരും പരദേശികളുമാണ്, ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിച്ചോളാം, ഞങ്ങൾക്ക് വീട് വേണ്ട, ഞങ്ങൾക്ക് ബിൽഡിംഗ് വേണ്ട. ബിൽഡിംഗ് എല്ലാം അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളാണ്, അന്ത്യക്രിസ്തുവിൻ്റെ ഭരണം വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. പാർക്കിംഗ് ഉള്ള ബിൽഡിങ്ങുകൾ ഇതെല്ലാം വേണ്ട, ഞങ്ങൾക്ക് ഭൂമിയിലൊന്നും വേണ്ട, ഞങ്ങളിവിടെ അന്യരാണ്, പരദേശികളാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ മറുഭാഗത്ത് ഒരു കൂട്ടർ പറഞ്ഞ് ഞങ്ങൾക്ക് ഭൂമി വേണം, ഞങ്ങൾ ഭൂമിയെ വാണോളാം, ഞങ്ങൾ ബിസിനസ്സിൻ്റെ മേൽ വാണോളാം, ഞങ്ങൾ പട്ടണത്തിലെ കച്ചവടങ്ങളെല്ലാം പിടിച്ചടക്കിക്കോളാം, ഞങ്ങളുടെ മതക്കാരെല്ലാ കച്ചവടവും പിടിച്ചടക്കിക്കോളാം, ഞങ്ങൾ ഭൂമിയെ പൊസസ് ചെയ്തോളാം. സത്യത്തിൽ ഇത് ചെയ്യാൻ പറഞ്ഞത് ദൈവമക്കളോടാ, പക്ഷെ ചെയ്യുന്നത് വേറെ മക്കളാ. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. ഇത് ചെയ്യാൻ പറഞ്ഞത് ദൈവമക്കളോടാ, പക്ഷെ ചെയ്യുന്നത് വേറെ മക്കളാ. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് തിരിച്ചറിയുന്ന ദൈവമക്കളൊന്ന് തിരിച്ചറിഞ്ഞോണം. നിങ്ങൾ ആയിരിക്കുന്ന ഏത് മേഖലയായിക്കോട്ടെ, പല മേഖലകളിലുള്ളവരെന്നെ കേൾക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ് ചെയ്യുന്നവരെന്നെ, വീട് നിർമ്മാണത്തിൻ്റെ ജോലിക്കാരെന്നെ കേൾക്കും, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഫീൽഡുകളിൽ നിങ്ങളായിരിക്കുന്ന ഫീൽഡിൽ നിങ്ങളാണ് ആ ദൈവപുത്രൻ. നിങ്ങളുടെ വെളിപ്പാടിന് വേണ്ടി അവിടുത്തെ സകല കാര്യങ്ങളും വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ വെളിപ്പെട്ടിട്ടല്ലാതെ ഇതിനൊരു വ്യത്യാസം വരികയില്ല, ഇതിനൊരു വ്യത്യാസം വരികയില്ല. ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും കൂടെ ഞാൻ പറയാം.
ഏറ്റവും അടുത്ത പൊൻപുലരി സംഭവിക്കാനിരിക്കുന്ന ഏറ്റവും ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പുനരാഗമനം. ആ പുനരാഗമനത്തിൻ്റെ മേഘപ്രത്യക്ഷത, മഹത്വപ്രത്യക്ഷത എന്നുള്ള വിശദീകരണം എന്നെ കേൾക്കുന്നവർക്ക് TV-യിലൂടെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ പുനരാഗമനത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതിയിട്ടില്ല എങ്കിൽ ഇന്ന് എഴുതിക്കോണം. നമ്മൾ രണ്ട് കൂട്ടരാണ് കർത്താവിൻ്റെ പുനരാഗമനത്തിൽ കർത്താവിനെ ആനയിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ എതിരേൽക്കാനായി പോകുന്നത്. അത് പോകുന്നത് ഈ ഭൂമിയിൽ നിന്ന് തന്നെയാണ്. ഇവിടെ മരിച്ച വിശുദ്ധന്മാരെ ഉയർത്തെഴുന്നേൽക്കും, ജീവനോടെ ശേഷിക്കുന്ന നമ്മൾ രൂപാന്തരപ്പെടും. മരിച്ചവർ ഉയർക്കും, ജീവനോടെ ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടും. എന്നിട്ട് ആകാശത്തിൽ വരുന്ന കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ നമ്മൾ എടുക്കപ്പെടും. കർത്താവ് ആകാശത്തിൽ വരും, നമ്മൾ മേഘങ്ങളിൽ അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോവല്ല, കർത്താവിനെ എതിരേറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഒരു ഹല്ലേലൂയ പറഞ്ഞു. എതിരേൽക്കുക എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ഒന്ന് നോക്കുക. വരുന്ന ഒരാളെ സ്വീകരിച്ചു കൊണ്ടുവരിക. രാജാതി രാജാവും കർത്താതി കർത്താവുമായി യേശു ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കാൻ പോവാ. അറിഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. അയ്യോ, ഇവിടെ വലതാ, അവിടെ ഇടതാ, അവിടെ ഇടതും വലതും അല്ല, വേറെ ഭരണം എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ഞാൻ അറിയുന്ന ഏറ്റവും വലിയ സത്യം നിങ്ങളോട് പറയാം, എൻ്റെ കർത്താവ് ലോകത്തെ ഭരിക്കാൻ പോവാ. ഏറ്റവും അടുത്ത പൊൻപുലരി സംഭവിക്കാനിരിക്കുന്ന യാഥാർത്ഥ്യമാണത്. എൻ്റെ കർത്താവ് ലോകത്തെ ഭരിക്കാൻ പോവാ. ലോകത്തെ ഭരിക്കാൻ കർത്താവ് വരുന്നതിന് മുമ്പ് കർത്താവിന് ഭരിക്കാനുള്ള ലോകത്തെ ഒരുക്കുകയാണ് ദൈവപുത്രന്മാരുടെ ജോലി. എത്ര പേർക്ക് മനസ്സിലാകുന്നു? സിംഹാസനസ്ഥനാകാൻ പോകുന്ന കർത്താവിനെ, കർത്താവിൻ്റെ ഭരണം ഭൂമി നടക്കാൻ പോവാണ്. ആ നടക്കാൻ പോകുന്ന ഭൂമി നടക്കാൻ പോകുന്ന കർത്താവിൻ്റെ ഭരണത്തിന് മുമ്പേ കർത്താവിൻ്റെ ഭരണത്തിന് വേണ്ടി ഭൂമിയെ ഒരുക്കുകയാണ് ദൈവപുത്രന്മാരുടെ ഉദ്ദേശം. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലും രണ്ടാം ലേഖനത്തിലും അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, മരിച്ചവരക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും, ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും, കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. കർത്താവിനെ എതിരേറ്റ് അങ്ങോട്ട് പോവല്ല, കർത്താവുമായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അടുത്തിരിക്കുന്നവരോട് പറ, അങ്ങോട്ട് പോവല്ല, കർത്താവുമായിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഹല്ലേലൂയ. ഇവിടെ മുതലാണ് ബലഹീനമായി പോയേ?
ഇവിടെ നിന്ന് താഴോട്ട്.
ബലമില്ല. യേശുവേ, യേശുവേ, യേശുവേ. എത്ര നാളായി ഇത് ബലമില്ലാണ്ടായിട്ട്?
10-18 വർഷമാവും.
18 വർഷമായി. യേശുവേ, ശക്തി ഇറക്കണമേ, ശക്തി ഇറക്കണമേ, ശക്തി ഇറക്കണമേ. മോനെ കസേരയായിട്ട്, ഇച്ചിരി കസേരയായിട്ടൊന്ന് മാറിയിരുന്നു.
അങ്ങയുടെ ശക്തി ഇറക്കണമേ കർത്താവേ. എല്ലാവരോടും ഒന്ന് പ്രാർത്ഥിച്ചേ. യേശുവേ, ഈ കാലിന് ശക്തി കൊടുക്കണേ. യേശുവേ, ഈ കാലിന് ശക്തി കൊടുക്കണേ. അപ്പം ബ്രദർ ഇതൊന്ന് ഉയർത്തിപ്പിടിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, തുള്ളിയും ചാടിയും കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി നിൻ്റെ മകൻ ഓടട്ടെ. അത് കർത്താവിൻ്റെ ബഹുനിശ്ചയമായിരിക്കാൽ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളിപ്പം തന്നെ പ്രാർത്ഥിക്കുന്നു. ഇങ്ങോട്ട് നോക്കി, ഇപ്പം പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ ഈ കാലിൽ ഇവിടുന്ന് ഇങ്ങോട്ട് ചൂടിറങ്ങുന്ന പോലെ അനുഭവപ്പെടുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ഈ മിനിറ്റ് കരയണ്ട, കരയൊന്നും വേണ്ട. യേശുവേ നമ്മൾ വിളിച്ചേച്ചാൽ മതി. യേശുവിൻ്റെ നാമത്തിൽ, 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 യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാവുക. കഴിഞ്ഞു. ആ കാലൊന്ന് ഒന്ന് നിവർത്തിക്കുക. ആദ്യം നിവർത്തിക്കേ. ആ പൊങ്ങട്ടെ, ഇച്ചിരി പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. താഴ്ത്തിക്ക്, ഉയർത്തിക്ക്. ബലം വന്നോ? ബലം വന്നോ?
എല്ലാം വന്ന് വന്ന്.
എഴുന്നേക്കാം, ഓടാം, ഓടാം. ആ ആ ആ ആ ആ ഓടിക്കോ, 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 ഓടിക്കോ. കണ്ണു തുടച്ചോ, കണ്ണു തുടച്ചോ. കരയരുത്, കരയരുത്. യേശുവാ തൊട്ടത്. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. പല ആവർത്തി ഓടിക്കോ, പല ആവർത്തി ഓടിക്കോ. ചാടി ഓടിക്കോ, ചാടി ഓടിക്കോ. പൊങ്ങിച്ചാടിക്കോ, പൊങ്ങിച്ചാടിക്കോ, പൊങ്ങിച്ചാടിക്കോ. ക്ലിയറായി.
ക്ലിയറായി, ക്ലിയറായി.
എത്ര വർഷത്തിന് ശേഷം?
18 വർഷം.
18 വർഷം. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. ഇന്ന് ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ കർത്താവ് വരുത്തിയ വാളാണെന്ന് പറഞ്ഞ് അവർ ചുമക്കുന്ന സാത്താന്യ സകല വാളുകളും ഈ സമയത്ത് ക്യാൻസൽ ആവട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അത് രോഗത്തിൻ്റെ വാളുകളാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അത് ഇപ്പോൾ തന്നെ കീഴടങ്ങട്ടെ. ശാപത്തിൻ്റെ വാളുകളാണെങ്കിൽ അത് ഇപ്പോൾ തന്നെ ഈ വചനത്തിന് മുമ്പ് കീഴടങ്ങട്ടെ. വീടുകളിലുള്ള ഭിന്നത കർത്താവ് വരുത്തിയതല്ലെന്നും വീടുകളിലുള്ള സമാധാനം യേശു വരുത്തിയതാണെന്നുള്ള അറിവിൽ നിൻ്റെ മക്കൾ നിറയുമ്പോൾ തന്നെ അത്ഭുതകരമായ വിടുതൽ നിൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതിനായിട്ട് നന്ദി. ഓരോ മക്കളും ഈ കൃപ അനുഭവിക്കട്ടെ, അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ.